പാലോട് വനത്തിനുള്ളിൽ ഒരു മൃതദേഹം കണ്ടെത്തി. അത് കാട്ടാന ആക്രമണത്തിൽ മരിച്ചു എന്ന് സംശയിക്കുകയാണ്. പാലോട് മങ്കയം അടിപ്പറമ്പ് വനത്തിലാണ് അഞ്ചു ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. ശാസ്താനട സ്വദേശി ബാബുവാണ് മരിച്ചത്. സലീം മാലിക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീമ, ഈ ബാബുവിനെ കാണാനില്ല കഴിഞ്ഞ അഞ്ച് ദിവസമായി എന്ന് കുടുംബം പരാതിപ്പെട്ടിരുന്നു. അദ്ദേഹം ഈ വനത്തിലൊരു കുറുക്കു വഴിയിലൂടെ അദ്ദേഹത്തിന്റെ ബന്ധുവീട്ടിലേക്കോ മറ്റോ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ കാട്ടാന ആക്രമിച്ചതാകാം. സാഹചര്യ തെളിവുകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് അല്ലേ?
വിജയകുമാർ, തീർച്ചയായും ഇടുക്കിയിലേത് ജനവാസ മേഖലയിലാണെങ്കിൽ പാലോടിലുണ്ടായത് വനത്തിലാണ്, വനത്തിനുള്ളിലാണ് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും കാട്ടാനയുടെ അക്രമം എന്ന് തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വേണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരണം. അതിന് പിന്നാലെ തന്നെ അത് വനപാലകർ ഉൾപ്പെടെ വ്യക്തമാക്കുകയും വേണം. നിലവിലെന്തായാലും പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം കാട്ടാന ചവിട്ടിക്കൊന്നു എന്നുള്ളതാണ്. അഞ്ച് ദിവസം മുൻപാണ് ഇദ്ദേഹത്തെ കാണാതായത്. പുലിക്കോട് ചതുപ്പിൽ ബാബുവിനെയാണ്, ഈ അൻപതുകാരനാണ് ഇയാൾ ബന്ധുവീട്ടിലേക്ക് പോയതായിരുന്നു. അഞ്ച് ദിവസം മുൻപ് ബന്ധുവീട്ടിലേക്ക് പോയി. അതിനുശേഷം സ്ഥിരമായി പോകുന്ന ഈ വനപാതയിലൂടെയാണ്, ഒരു കുറുക്ക് വഴിയിലൂടെയാണ് അദ്ദേഹം ബന്ധുവീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം കാണാതായതോടുകൂടി ബന്ധുവീട്ടിൽ തിരക്കി അവിടെ എത്തിയിട്ടില്ല എന്നറിയുകയായിരുന്നു. പിന്നാലെ നടത്തിയ പരിശോധനയും പോലീസിൽ പരാതിയുമൊക്കെ നൽകിയിരുന്നു. അതിനുശേഷമാണ് ഈ വനത്തിനുള്ളിൽ നിന്നും ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഇത് ബാബു ആണ് എന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ അവിടുത്തെ വനപാലകർ ഉൾപ്പെടെയുള്ളവരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം അടിപ്പറമ്പ് എന്ന പ്രദേശത്താണുള്ളത്. അവിടേക്ക് ഈ വനത്തിനകത്തേക്ക് പോകാൻ കഴിയുന്നില്ല, ഇരുട്ടായതുകൊണ്ട് തന്നെ. നാളെ രാവിലെയോടുകൂടി മാത്രമേ അവിടേക്ക് എത്തിപ്പെടാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസും വനപാലകരും പറയുന്നത്. അതേസമയം ഈ മറ്റ് നടപടിക്രമങ്ങളൊക്കെ നാളെ തന്നെ നടത്തും എന്നും അറിയിക്കുന്നുണ്ട്.
യെസ്
നിലവിൽ ഈ സ്ഥലത്ത് നിന്ന് ഈ ബാബു ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഒപ്പം തന്നെ ചെരുപ്പുമൊക്കെ കണ്ടെത്തിയിട്ടുമുണ്ട്. രാത്രി ആയതിനാലാണ് വനത്തിൽ കയറാൻ പ്രയാസം എന്നുള്ളതാണ് പറയുന്നത്. ഈ സ്ഥലത്ത് കാട്ടുപോത്തും ആനയും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ മൃതദേഹം കിടക്കുന്ന സ്ഥലത്തും ആനയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരും പറയുന്നത്. വിജയകുമാർ.
യെസ് ശാസ്താനട സ്വദേശി ബാബു ആണ് മരിച്ചത്. ബാബുവിന്റെ മൃതദേഹം കാട്ടിൽ, അത് ആ മൃതദേഹം ഉള്ള ഇടത്ത് ആനയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതാകാം എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. ബാബുവിനെ കാണാതായിട്ട് അഞ്ച് ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ആശുപത്രിയിലേക്കൊക്കെ മാറ്റണം, ഒരു പക്ഷേ നാളെ മാത്രമേ കഴിയൂ. സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.